എല്ലാ കൂട്ടുകാർക്കും ഷീനാസ് രുചി വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കിവിടെ 5 മിനിറ്റ് കൊണ്ട് ഒരു നെല്ലിക്ക അച്ചാർ എങ്ങനെ ഉണ്ടാക്കാമെന്നാണ്. അതിനായിട്ട് നെല്ലിക്ക സ്റ്റീം ചെയ്തെടുത്തത് കണ്ടോ, ഇഡ്ഡലി പാത്രത്തിൻ്റെ തട്ടിൽ വെച്ച് സ്റ്റീം ചെയ്തെടുത്ത് ചെറിയ പീസുകളാക്കിയത്. അപ്പോൾ നമുക്കിത് ചെറിയ സ്റ്റീമർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചെറിയ പീസുകളാക്കാൻ എളുപ്പമുണ്ട്. കത്തി കൊണ്ടൊന്നും ചെയ്യണ്ട, വെറുതെ ഒന്ന് ഞെക്കി വിട്ടാൽ മതി, കുരുവിൽ നിന്ന് മാറിക്കോളും. പിന്നെ നമുക്ക് വെളുത്തുള്ളി, പിന്നെ പച്ചമുളക്, ഇത് കായം, മഞ്ഞൾ പൊടി, അച്ചാർ പൊടി, ഉപ്പ്, പിന്നെ വെളിച്ചെണ്ണ. അപ്പോൾ ഇനി നമുക്ക് ഒരു മൺചട്ടി അടുപ്പിൽ വെച്ചിട്ട് എണ്ണ ചൂടായി കഴിയുമ്പോൾ മുളക് പൊടി, കടുകൊക്കെ ഇട്ട് വറുത്ത് നമുക്ക് മുളക് പൊടിയൊക്കെ ഇട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ നമുക്ക് അച്ചാറുണ്ടാക്കാൻ തുടങ്ങാം. ഞാനൊരു മൺചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്ത് നമുക്ക് അത് ചൂടാകുമ്പോൾ കടുക് ഒക്കെ വറുത്ത് അച്ചാറിടാം. ഇപ്പം ഞാൻ മൺചട്ടിയിൽ അടുപ്പിൽ വെച്ചിട്ട് എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ എണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. അത് പൊട്ടിക്കഴിയുമ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇവയിട്ട് വഴറ്റിയെടുക്കുക. ഇപ്പോൾ നമ്മുടെ എണ്ണയിൽ കിടന്ന് കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വരുന്നുണ്ട്. ഇനി അടുത്ത് നമുക്ക് വെളുത്തുള്ളി, പച്ചമുളക് എന്നിവയിട്ട് വഴറ്റിയെടുക്കണം. അപ്പോൾ നമുക്ക് വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇടാൻ കേട്ടോ, പക്ഷേ ഞാനിപ്പോൾ കറിവേപ്പില ഇടുന്നില്ല, ഞാൻ എടുത്തിട്ടില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഞാനിതിലേക്ക് വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ എണ്ണയിലിട്ട് വഴറ്റിയെടുക്കുകയാണ്. ഈ സമയം നമ്മൾ തീ ലോയിലാക്കണം കേട്ടോ. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് നമ്മുടെ പൊടി ഐറ്റംസൊക്കെ ചേർത്ത് കൊടുക്കാം. തീ ഓഫ് ചെയ്തില്ലെങ്കിൽ പൊടി ഐറ്റംസൊക്കെ കരിഞ്ഞു പോകും, അതുകൊണ്ടാണ് ഓഫ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിനി ഓഫ് ചെയ്തിട്ട് പൊടി ഐറ്റംസ് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഞാൻ ഇതിലേക്ക് മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, പിന്നെ മഞ്ഞൾ പൊടി, ഇത്രയും പൊടി ഐറ്റംസ് ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. പിന്നെ കായപ്പൊടി അതും ചേർത്തിട്ടുണ്ട് കേട്ടോ. വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമുക്ക് ചെയ്യേണ്ടത്, നമ്മളിപ്പം നെല്ലിക്ക സ്റ്റീം ചെയ്തെടുത്തപ്പോൾ കിട്ടുന്ന വെള്ളമുണ്ടല്ലോ, ആ വെള്ളം, അതല്ലെങ്കിൽ നമ്മൾ വെള്ളത്തിൽ വേവിച്ചെടുക്കുന്നതാണ് നെല്ലിക്ക വെച്ചതെങ്കിൽ അങ്ങനെ വെച്ചിട്ടുള്ളവർ ആ നെല്ലിക്ക വെന്ത വെള്ളം അതെടുക്കുക. അത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് എന്തേലും ചാറ് ആവശ്യമുണ്ടോ അതനുസരിച്ചുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് നെല്ലിക്ക വെന്ത വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ നമ്മുടെ നെല്ലിക്കയുടെ ഏതാണ്ട് അളവനുസരിച്ചുള്ള രീതിയിൽ വെള്ളം ചേർത്തിട്ടുണ്ട്. അത് നെല്ലിക്ക വെന്ത വെള്ളം. ബാക്കി നമുക്ക് ചാറ് ഓരോരുത്തരുടെയും അളവനുസരിച്ച് ചേർക്കണമെങ്കിൽ അല്പം ചൂടുവെള്ളം ചേർത്താലും അത് സെറ്റാക്കാൻ പറ്റും. അങ്ങനെ ചെയ്യാം. അപ്പോൾ അങ്ങനെ ഇനി ഇത് തിളയ്ക്കുമ്പോൾ നമുക്ക് നെല്ലിക്ക ഇട്ട് വെക്കാം. നെല്ലിക്ക കഷ്ണങ്ങളെല്ലാം കൂടെ ഇതിലേക്കിട്ട് ഒന്ന് ഇളക്കിയെടുക്കുക. അതാണ് 5 മിനിറ്റിനുള്ളിൽ ഇത് റെഡിയാകുന്ന പരിപാടി. അങ്ങനെ ഒരു അടിപൊളി നെല്ലിക്ക അച്ചാർ ഇവിടെ റെഡിയാവും. കൂട്ടുകാർക്കെല്ലാം ഇത് ഇഷ്ടമാകുമെന്ന് വിചാരിക്കുന്നു. അതെല്ലാം ഒന്ന് പരീക്ഷിച്ച് നോക്കുക കേട്ടോ. ഇതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഈ വെള്ളം ഒന്ന് വെട്ടിത്തിളയ്ക്കട്ടെ. അപ്പോൾ നമുക്ക് നെല്ലിക്ക ഇട്ട് കൊടുക്കാം. നമ്മളിവിടെ പൊടി ഐറ്റംസ് ഇട്ട് കൊടുക്കാൻ നേരം തീ ഓഫ് ചെയ്തായിരുന്നല്ലോ. അത് കഴിഞ്ഞിട്ട് ഈ വെള്ളമൊക്കെ ചേർത്ത് എല്ലാം ഇളക്കി വന്ന് കഴിയുമ്പം വീണ്ടും തീ കത്തിച്ച് കൊടുക്കണം. അതാരും മറന്നു പോകല്ലേ കേട്ടോ. എന്നാലേ നമുക്കിത് വീണ്ടും തിളച്ച് കിട്ടുള്ളൂ. അങ്ങനെ തിളയ്ക്കുമ്പോഴാണ് ഇനി നമുക്ക് നമ്മുടെ മെയിൻ ഐറ്റമായ നെല്ലിക്ക ഇട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വെട്ടി തിളയ്ക്കട്ടെ. ഇപ്പോൾ നമ്മുടെ നെല്ലിക്ക വെള്ളം നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് അല്പം ഉപ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഉപ്പ് പൊടി, വിനാഗിരി, 1 സ്പൂൺ വിനാഗിരി കേട്ടോ, കൂടുതൽ വേണ്ട. 1 സ്പൂൺ വിനാഗിരി, ഉപ്പ് പൊടി പാകത്തിന് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇനിയിപ്പം നെല്ലിക്ക കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. കണ്ടോ, നെല്ലിക്ക വെള്ളം നന്നായിട്ട് വെട്ടി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നെല്ലിക്ക കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ കേരള സ്റ്റൈലിലുള്ള നെല്ലിക്ക അച്ചാർ ഇവിടെ റെഡിയായി. എരിവ് കൂടുതൽ വേണ്ടവർക്ക് കുറച്ചുകൂടി മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇവിടെ എല്ലാവർക്കും കുറച്ച് എരിവ് മാത്രം മതി. അതുകൊണ്ടാണ് നെല്ലിക്ക ഇങ്ങനെ ഗോൾഡൻ കളറിലിരിക്കുന്നത് കേട്ടോ. കൂടുതൽ എരിവ് വേണ്ട. നിങ്ങൾക്ക് ഉണ്ടാക്കുമ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എരിവ് ചേർക്കാം.
അപ്പോൾ ഇനി ഒന്നുകൂടെ തിളച്ച് വന്നു കഴിഞ്ഞാൽ നമുക്കിത് വാങ്ങി വെക്കാം. ഉണ്ടോ, നല്ല കളർഫുള്ളായിട്ടുള്ള ഒരച്ചാർ. ഇനി ഇതൊന്ന് വെട്ടി തിളയ്ക്കട്ടെ. ഈ സമയം നമ്മൾ ഉപ്പൊക്കെ നോക്കി പോരായിയുണ്ട് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഉപ്പ് ചേർക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇത് ട്രൈ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും good bye. Thanks for watching.